ഹായ് ഫ്രണ്ട്സ്, ഏറെ സന്തോഷകരമായ നിമിഷമാണ്. തലശ്ശേരി കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചിരിക്കുന്നു കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. KIIFB ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ട് സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന പത്ത് മേൽപ്പാലങ്ങളിൽ ഒന്നാണ് കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം. മുന്നൂറ്റി പതിനാല് മീറ്റർ നീളത്തിൽ രണ്ട് ലൈൻ റോഡും ഫുട്പാത്തും ഉൾപ്പെടെ പത്ത് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ വീതിയിലുമാണ് ഈ മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ ക്യാരേജ് വേ ഉണ്ട് കേട്ടോ. സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് സ്ട്രക്ചറിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പൈലും പൈൽ ക്യാപ്പും കോൺക്രീറ്റ് ആണ്. അതിന്റെ മുകൾ ഭാഗത്ത് വരുന്ന പീറും പീർ ക്യാപ്പും സ്റ്റീലാണ്. പിന്നെ ക്രോസിൽ വരുന്ന സ്റ്റീൽ ഗേർഡറുമാണ്. പിന്നെ ഗേർഡറിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ആണ് കോൺക്രീറ്റിന്റെ. അങ്ങനെ കേരളത്തിന്റെ ഓരോ ഭാഗത്തും റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെവൽ ക്രോസുകൾ പലതും ഇനി മേൽപ്പാലം വഴിയായിരിക്കും വാഹനങ്ങൾ കടന്നു പോവുക. അപ്പൊ ഈ കാണുന്നതാണ് നമ്മളെ കൊടുവള്ളി റെയിൽവേ ക്രോസ് കേട്ടോ. രണ്ട് ഭാഗത്തും വാഹനം നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതിൽ കൂടെ ഇപ്പോൾ ഒരു ട്രെയിൻ കടന്നു പോകാനുണ്ട്. ഇത് കൊടുവള്ളിയിലെ ഇരുന്നൂറ്റി മുപ്പതാം നമ്പർ ലെവൽ ക്രോസ് ആണ്. പഴയ ബാങ്ക് കെട്ടിടത്തിന് സമീപത്തും തുടങ്ങിയിട്ട് ഇല്ലിക്കുന്ന് വരെയാണ് ഈ മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കേരളം വളരെയധികം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, ഇതുപോലെയുള്ള ഗതാഗതക്കുരുക്കിൽ ഒരു മനുഷ്യജീവനും കൊണ്ടുപോകുന്ന ആംബുലൻസ് പെട്ടാലുള്ള ഒരു അവസ്ഥ, ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്കും അതുപോലെ തന്നെ അതുമായി പോകുന്ന ആളുകൾക്കുമുള്ള ഒരു ടെൻഷൻ, അതിനൊക്കെ ബദലായിട്ടാണ് ഇനി ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള ലെവൽ ക്രോസും ഇല്ലാതെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഏറ്റവും നല്ല ഗതാഗത യോഗ്യമായ റോഡുകളും പാലങ്ങളുമാണ് ഒരു നാടിന്റെ വികസനത്തിന്റെ അടിസ്ഥാന കാര്യം. കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാവുന്നതോട് കൂടിയിട്ട് കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാരുൾപ്പെടെ പിണറായി, മമ്പറം, അഞ്ചരക്കണ്ടി, ശ്രീകണ്ഠപുരം തുടങ്ങിയ പ്രദേശത്തേക്കുള്ള യാത്രക്കാർക്ക് റെയിൽവേ ഗേറ്റിലെ കുരുക്ക് ഒഴിവായി കിട്ടും. ഈ കൊടുവള്ളിയിൽ ലെവൽ ക്രോസ് തുറന്നിട്ടുള്ള ഒരു അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ഇവിടെ ഗതാഗത കുരുക്കാണ്. അപ്പൊ ഇതിനൊക്കെ പരിഹാരമായിട്ട് എന്താണ് നമ്മളെ കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം, ഒരു ഒന്നൊന്നര റെയിൽവേ മേൽപ്പാലം തന്നെയാണ്. സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്, ഒരു ഭാഗത്ത് നടപ്പാതയുമുണ്ട്. ലൈൻ മാർക്കിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സ്റ്റീൽ സ്ട്രക്ചറിൽ മലബാറിൽ ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ഒരു മേൽപ്പാലം കൂടിയാണിത്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം, KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള വേറൊരു പാലം നമ്മളെ പട്ടാമ്പി വാടാനംകുറിശി ഭാഗത്ത് വരുന്നുണ്ട്. അതും ഇതേമാതിരിയുള്ള സ്റ്റീൽ സ്ട്രക്ചറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുറച്ചുകൂടി കാലം കാത്തിരുന്നു കഴിഞ്ഞാൽ പല ലെവൽ ക്രോസുകളും മാറി ഈ ഭാഗത്തൊക്കെ റെയിൽവേ മേൽപ്പാലം വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.